ഈ വേദിയുടെ ചുമതല വേദിയിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും വേദിയിലിരിക്കുകയാണ്.
ലേക്ക് ആവശ്യമായ മുഴുവൻ ഡോളുകളും അവസാന നിമിഷം നമുക്ക് നൽകിയത് അവരാണ്. അതുപോലെ തന്നെ നമുക്കിന്ന് നമ്മൾ കേട്ട ബാങ്ക് മൈക്ക് സെറ്റ് നമ്മളെ നാസിർ പറമ്പിൽ.
അസ്സലാമു അലൈക്കും. ഇനി നമ്മുടെ ഈ ശിലാഫലകത്തിൻ്റെ പിന്നെ അനാച്ഛാദനമാണ് നടക്കാനുള്ളത്. അതിനുവേണ്ടി ഉസ്താദന്മാരെ ക്ഷണിക്കുകയാണ്. നമ്മളെ നേതാക്കൾക്ക് അതീവ ഗുരുതരമായ തിരക്കുകളുള്ളത് കൊണ്ടാണ് ആദ്യത്തെ ഫംഗ്ഷൻ കഴിഞ്ഞവർ പോയത്. ഇൻഷാ അല്ലാഹ് ലത്തീഫ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആ ശിലാഫലകത്തിൻ്റെ അനാച്ഛാദനം നിർവഹിക്കുകയാണ്.
ആണ് നമ്മളെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെല്ലാം ചേർന്ന് നിർവഹിക്കുന്നു. എല്ലാവരുടെയും ആശംസകളും ചേർന്നുകൊണ്ട് നാളിതാ പള്ളിയുടെ
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഞങ്ങൾ പ്രാർത്ഥനാപൂർവ്വം അനുസ്മരിക്കുന്നു. 4.5 പതിറ്റാണ്ട് കാലത്തോളമായി മഹലിനെ അടിതെറ്റാതെ ആധുനികീകരണത്തിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന.
വേണം. അതുണ്ടാവുമ്പോഴാണ് നമുക്ക് നാളെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ നരകത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് രക്ഷത്തിലേക്ക് വരികയാണ്. അടുത്ത വർഷം നമ്മൾ ജീവിക്കുമോ, ഇനി ഇതുപോലുള്ള നിയമത്തുകൾ ചെയ്യുമോ എന്നെല്ലാം മലായിക്കത്തിന് അള്ളാഹു റെക്കോർഡ് സമർപ്പിക്കുന്ന
നമ്മുടെ സ്നേഹസമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ പരിപാടികൾ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മഹനീയമായ സാന്നിധ്യം കൊണ്ട് സദസ്സിനെ അതീവമായി ധന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ മഹലിലെ നല്ലവരായ മറ്റും നടത്തിക്കൊണ്ട് അതിൻ്റെ എല്ലാം എതിരായിട്ട് നമ്മളൊരു മനുഷ്യ ചങ്ങല തന്നെ തീർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുതന്നെയാണ് ഈ സ്നേഹ സമ്മേളനത്തിൽ നമുക്ക് ഉള്ള സന്ദേശവും. അതുകൊണ്ടാണ് ഈ സ്നേഹ സമ്മേളനം നമ്മളിവിടെ നടത്താനുള്ള ഒരു കാര്യം. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം ഈ വേദിയിൽ വളരെ പ്രഗത്ഭരായ പ്രാസംഗികർ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഈ വേദിയിലിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ഈ സദസ്സിലിരിക്കുന്നവരെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം.
സ്നേഹം വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന്. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് പ്രധാനമായി കുറച്ചുകൂടി പിറകോട്ട് പോയാൽ അത് ആദമിലെത്തും എന്ന് തന്നെയാണ് എൻ്റെ ശക്തമായ പ്രതീക്ഷ. എങ്ങനെയാണെന്ന് നോക്കാം. എനിക്ക് അങ്ങനെ തോന്നുന്നു. അരീക്കോട് നമ്മുടെ അടുത്താണ്. അവിടെയൊക്കെ വ്യത്യസ്തങ്ങളായ ലാബ് സൗകര്യങ്ങളുണ്ട്. തോട്ടുമുക്കത്തെ ആളുകളെ മുഴുവൻ പിടിച്ച് മുക്കത്ത് കൊണ്ടു 3-4 സുപ്രധാന സംസ്കാരങ്ങളെ പഠനവിധേയമാക്കി ഈ സംസ്കാരങ്ങളെയെല്ലാം നടുകയും വളർത്തുകയും അത് ലോകത്തിന് കൈമാറുകയും ചെയ്ത സാംസ്കാരിക വഴി ഒന്നാണ് എന്ന് വ്യക്തം. ഇവിടെ ശാസ്ത്രം നമുക്ക് മനുഷ്യനെ കണ്ടെത്തുന്നതിൽ സഹായിച്ചു.
Thank you.
വൈകിയ ഒരു സമയം ഈ പരിപാടിയുടെ സംഘാടകനായ ഞാൻ പ്രസംഗിക്കുന്നത് മനോഹരമായ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ബുദ്ധിമാൻ മാർബിൾ തറയിൽ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളുടെ മറുവശത്തുള്ള മാർബിൾ സ്വയം ഇങ്ങനെ ഒരതി ഒരതി വൃത്തിയാക്കാൻ തുടങ്ങി.
Thottumukam.
ഈ സ്നേഹസംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ അഹമ്മദ് മുനീർ അൽ ഗസനി, ഉദ്ഘാടനം നടത്തിയ ബഹുമാന്യനായ അലി അബ്ദുള്ള സാഹിബ്, ആമുഖ പ്രഭാഷണം നടത്തിയ ബഹുമാനനായ ഇസ്മായിൽ സഖാഫി.
എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അത് എന്നാണ് എന്നെനിക്കറിയില്ല. അപ്പോൾ ആ man is a rational animal എന്ന് പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിയുള്ള മൃഗം. അപ്പോൾ ആ മർത്യനിൽ നിന്ന്
മഹൽ വിശ്വാസികൾക്കും ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.